ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്നാ എൻ്റെ കുട്ടികൾക്ക് എനിക്ക് രണ്ട് മൂന്നാക്കിട്ട്
അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് മാത്രമാണ്. അറുപതില്ല, അറുപതിൽ കഫ്താനില്ല, അറുപതിൽ ഫ്രോക്കില്ല.
ആരും
എന്താണ് രണ്ട് മൂന്ന് മോഡലായിട്ട് ചെയ്താൽ പോരെ ചെയ്താൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്താ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മോഡലാവാൻ നിൽക്കാനുള്ള ടൈം ആരും തരുന്നില്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കഫ്താന് എന്താണ് അറുപത് കഫ്താന് അറുപത് കഫ്താന് പറഞ്ഞു. പക്ഷെ അറുപത് കഫ്താന് ഞാൻ എന്ത് വിചാരിച്ചു, രണ്ട് മൂന്ന് മോഡലായിട്ട് വീഡിയോ ചെയ്യുക. അതേപോലെ തന്നെ ഫ്രോക്ക് അറുപത് സൈസ് നമുക്ക് ഫ്രോക്ക് അറുപത് സൈസ് മാത്രമാണ്. അപ്പോൾ അൻപത്താറും അറുപതും കൂടി ആയിട്ട് ചെയ്താൽ മതിയോ എന്നൊക്കെ വിചാരിച്ചു നോക്കി. അപ്പോൾ പിന്നെ ചിലർ പറഞ്ഞു അറുപതിൽ തന്നെ രണ്ട് മൂന്ന് മോഡൽ പ്രിൻറ്റ് ചെയ്താൽ മതി. പക്ഷേ ചിലർക്ക് അതിനൊന്നും ടൈമില്ല. കാരണം നമ്മൾ അന്ന് അൻപത്തി ആറും അറുപതും ചെയ്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അറുപത് കിട്ടാത്തതുണ്ട്, അൻപത്താറ് കിട്ടാത്തതുണ്ട്. അപ്പോൾ അവരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാ വരിക എന്നാ വരിക എന്നാ വരിക എന്നുള്ളത്. അപ്പോൾ അറുപതിൽ മാത്രമാണ് കേട്ടോ ഫ്രോക്ക് വന്നിട്ടുള്ളത്. അറുപത് സൈസിലാണ് ഫ്രോക്ക് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാണ് പ്രിന്റ് കേട്ടോ. കാണണ്ടോ, എൻ്റെ കണ്ണ് മങ്ങിക്ക, എനിക്ക് പ്രഷർ കൂടിയിരിക്കണു, എൻ്റെ കണ്ണ് ഇരുട്ട്. ഇതാണ് കേട്ടോ,
ഉണ്ടല്ലോ മഞ്ഞ
എൻ്റെ കണ്ണ് ഇങ്ങനെ ഒരു ഇരുട്ടെടുക്കും. ഞാൻ കുറേ സാഗറിനേക്ക് പോയൊക്കെ ഇട്ട് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ അവിടെ കടത്തു ഇപ്പോൾ പോയാ. അപ്പോൾ ഞാൻ പോന്നു, അവനോട് പറഞ്ഞു വേണ്ട.
അങ്ങനെ എന്തുകൊണ്ടേ ഇപ്പം ഡോക്ടറില്ലേ മുതലുള്ള അവനോട് കോയമ്പത്തൂരുള്ള പോവുകയാണെങ്കിൽ
ഏ ആ ആ ആ ഇതൊക്കെ. അപ്പോൾ ഇതാട്ടോ ഒരു പ്രിന്റ് കണ്ടില്ലേ, കാണുന്നുണ്ടെന്ന് വിചാരിക്കണോ. ഇത് അൻപത്തി അറുപതിലേറെ പറയണ. കാരണം ഇതെന്താ വെച്ചാൽ ഇതിങ്ങനെ ഇതൊന്ന് താഴ്ത്തേക്കാക്കിക്കടാ. കണ്ടില്ലേ, ഇതിനി ലെങ്ത് ഇല്ല എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഇതാണ് അല്ല ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. പക്ഷെ ഇത് എനിക്ക് ചെസ്റ്റ് അളവ് ഉണ്ടാവില്ല കേട്ടോ. ഇത് നാൽപ്പത്തെട്ടാ തോന്നണു. അപ്പോൾ ഇതേ നോക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇത്. ഞാനതിൻ്റെ ബാക്കൊക്കെ പോയതാ. ഇതാണ് കേട്ടോ ഇതിൻ്റെ അടിവശം വരിക. അപ്പോൾ നിങ്ങൾ കണ്ടില്ല എന്ന് പറയരുത്. ഇത് നല്ല അറുപത് ലെങ്ത്തിലാണ് കേട്ടോ. ഇനി പൊന്തിച്ചോ, അറുപതിലാണ്. പിന്നെ ഇത് അറുപത് തന്നെയാണ്. ഇത് മെറ്റീരിയലും ഇതൊക്കെ മാറ്റമുള്ളതുകൊണ്ട് ഇത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ലേസ് വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ചില ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ എൻ്റെ അടുത്ത് ഇത് തന്നു, പക്ഷേ ഇതുമ്മേ ഒരു എക്സ്ട്രാ പീസ് വെച്ചത് അവരെന്നോട് പറയാം, അതിൻ്റെ ചാർജ് ഞാൻ അന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫസ്റ്റ് അല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതാക്കണു, ഇങ്ങനെയാണ്. പിന്നെ കുറേ ആൾക്കാർ എന്താണ് സ്ലീവ് ഒന്നും കൂടി ഇറക്കം കൂട്ടാൻ പറഞ്ഞു.
ഇത് ഇതിനെക്കാട്ടിലും വേണമെന്നോ. അപ്പൊ എന്താന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഇതില് ഇതിന് വേണോ ഫുൾ സ്ലീവ് ആണോ എന്നുള്ളത്, അതോ ഈ മുക്കാൽ സ്ലീവ് മതിയോ എന്നുള്ളത്. അപ്പൊ ഇത് വരുന്നത് അറുപത് ലെങ്തില് എത്ര ചെസ്റ്റ് വീതി പറയണല്ലോ അതെ,
ഉം.
നല്ല ഇറക്കമുണ്ട് കേട്ടത്. അറുപത്,
ഓരോന്നും നമുക്ക് നിർത്തിയിട്ട് ഇട്ടാലോ, ഓരോന്ന് നിർത്തിയിട്ടാലോ.
ആ, അതിൻ്റെ ഓരോ വീടുകൾ.
ഇത് നാൽപ്പത്തിയെട്ടല്ല, ഇത് അൻപത് ചെസ്റ്റ് വീതി തന്നെയാണ്. പക്ഷേ ഇതിവിടെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഞാൻ അടുത്ത് നിർത്തി വേണ്ടല്ലേ, പാവല്ലേ മടക്കാൻ, ഞാൻ തന്നെ മടക്കേണ്ടി വരും. അപ്പൊ ചെറിയൊരു കട്ടിങ് ഇങ്ങനെ ഇവിടെ ഉള്ള ഷേപ്പ് ഉള്ളത് കൊണ്ട് നാൽപ്പത്തിയെട്ട് കൂട്ടിയാൽ മതി കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാണ് ഇത് കണ്ടല്ലേ, മറ്റേതും ഇതും തമ്മിൽ മെറ്റീരിയലിന് മാറ്റം ഉണ്ടായിരുന്നു.
അത് നിങ്ങൾ ഇതിന് മുന്നേ കാട്ടിയ നിങ്ങളിത് മുന്നേ കാട്ടിയത് എന്തോ ഒന്നാണ്
അപ്പൊ അതുകൊണ്ട് ഇത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ്. ഞാൻ അത് കാണിച്ചിട്ടില്ലല്ലോ
കാണിച്ചത്. അതതോ രണ്ടും ഒന്നാണ്. സാരമില്ല.
ഇവിടെ
അതും ഇപ്പൊ വന്നോണ്ട്
തന്നെ. അതിപ്പോ ഡമ്മിമ്മയുടെ അടുത്തതാണ്.
ഈ അവിടെ നിർത്തിയല്ലേ ഇപ്പോൾ കുട്ടി.
ആ ഞാൻ അപ്പൊ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കളറ് കാണിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കാണിക്കാൻ നിൽക്കാൻ ചില ആൾക്കാർക്ക് അർജന്റ് ഉള്ളതുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് വീഡിയോസ് ഇടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് ഇപ്പോൾ ഇത് അവിടുന്ന് എടുത്തു കൊണ്ടുവരണത് കേട്ടോ. അപ്പൊ ഇന്ന് എടുത്തു കൊണ്ടുവന്നപ്പോൾ കുറേ ആൾക്കാർ എന്ത് ഇന്ന് കണ്ടില്ല വീഡിയോ, ഇന്ന് കണ്ടില്ല പറഞ്ഞു. അപ്പൊ ഇതാണ്, ഇതിന് ബ്ലാക്ക് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത്
അടിയിലെ പത്തുമില്ല.
ഇതുണ്ട്. പിന്നെ ഇത് നമ്മൾ അറുപത് മാത്രം ചെയ്തതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ പീസ് വന്നതുകൊണ്ടാണ് കേട്ടോ മുന്നൂറ്റി മുപ്പത് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മുന്നൂറ്റി മുപ്പതാണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അറുപത്. ശാലുവ ഇത് താഴ്ത്തി കാണിച്ചു കൊടുത്തോ. ഇൻഷാല്ല രണ്ട് മൂന്ന് പ്രിൻ്റൊക്കെ ഇനി ഇനി എന്തായാലും രണ്ടോ മൂന്നോ പ്രിൻ്റൊക്കെ അതിന് ശേഷമുള്ളൂ, കിട്ടിയതിന് ശേഷമുള്ളൂ ഇത് ചെയ്യുക. ഇതാണല്ലേ,
ഒന്നും പൊന്തി പിടിച്ചു.
ഇത് ഒരു ലെങ്ത്ത് കാണാനാണ്. ഇതൊന്നല്ല ഞാൻ എനിക്ക് അൻപത്തി എട്ടാണ് ശരിക്കും, അൻപത്തെട്ട് അറുപത്. ആ അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ കളറ് കണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് ഒക്കെ കളറ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി എന്ത് വേറെ ഇനി താഴ്ത്തി കാണിച്ചില്ല, രണ്ടെണ്ണം കാണിച്ചു കൊടുത്തില്ല. അപ്പോൾ ഇനി എന്ത് നിങ്ങൾ രണ്ട് മൂന്ന് പ്രിൻ്റ് ആയില്ല, പക്ഷെ ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കണോണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ചെയ്യുന്നത്, ഇത് വീണ്ടും ഇപ്പം തന്നെ കാണിക്കണം കേട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഫ്രോക്ക് മാക്സിയാണ് വേണം എന്ന് പറഞ്ഞത്. പിന്നെ കെട്ടണത് ഇൻഷാല്ലാ അത് അപ്പൊ അടുത്തത് ഈ കളർ കേട്ടോ. അപ്പൊ ഒക്കെ ചെറിയ ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ കളറിനല്ലേ. എത്ര കളർ നിങ്ങൾ ഇട്ടു?
ഇവിടെ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ആറ് കളറുണ്ടോ? അപ്പൊ ഒരു കളർ ഇതാണ്. ഇനി ഇതേ ഒരു കളറടാ,
അഞ്ച് കളറുള്ളൂ.
ഒരു കളറ്. അപ്പൊ ഇതും ഇത് മാറ്റണ്ടില്ല ഇല്ലേ? ഇതും ഇത് മാറ്റണ്ടോ? ഉണ്ട്.
ആ
ആ ചെറിയൊരു മാറ്റാണ് കേട്ടോ. ഒന്ന് ഹാഷാണ്, ഒന്നൊരു യെല്ലോ കൂടിയ കളറാണ് കേട്ടോ.
നോക്കണം. അടിക്ക് ഏറ്റവും അടിക്ക്.
കാരണം കണ്ണിന്റെ പ്രശ്നമാണോ എന്നറിയില്ലല്ലോ.
ഇതേതാ?
ഇതാണ് കേട്ടോ, ഇതാണ് ഒരു കളർ വരുന്നത്. ഇതാണ് ഒരു കളർ വരുന്നത്. ഇതൊരു യെല്ലോ കൂടിയൊരു കളർ വരുന്നുണ്ട്. ഇതൊരു ഹാഷ് മാത്രമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഹാഷ് ആൻഡ് ബ്ലാക്ക്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറ് ഫ്രോക്കിൽ അഞ്ച് കളറ് ആയിട്ടോ. അപ്പോൾ ഞാനിത് എന്ത് വിചാരിച്ചിരുന്നത് ഇപ്പോൾ ചെയ്യണില്ല. ആ ഫ്രോക്ക് നമ്മൾ ആ ഫ്രോക്ക് മാക്സി കാണിച്ചു കഴിഞ്ഞാൽ ഇനി ഇപ്പോഴൊന്നും ഫ്രോക്ക് മാക്സി ഇപ്പോൾ ചെയ്യില്ല, സീസൺ പെരുന്നാളൊക്കെ അടുപ്പിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പം തന്നെ ഫ്രോക്ക് വേണം ഫ്രോക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇത് കഫ്താനാണ്. അറുപത് സൈസ് കഫ്താനാണ് കേട്ടോ. അറുപത് സൈസാണ്, നല്ല ലെങ്ത് ഉണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുത്ത ശാലോ ലെങ്ത് ഇതാണ് കേട്ടോ. അൻപതില് അല്ല അറുപതില് കഫ്താനാണ്. ഇതാണ് അറുപതിൽ കഫ്താൻ കേട്ടോ. ഇനി മേലെ കഴിക്കോ. അപ്പോൾ കണ്ടല്ലേ, സിബ് വരുന്നുണ്ട് കേട്ടോ. ഇത് സിബ് വരുന്നുണ്ട്, കഫ്താൻ ആണ്, സിബ് വരുന്നുണ്ട്. ഇതവിടെ ടൈ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിന് ഇതാക്കണ നമ്മൾ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ലേസാണ് കേട്ടോ കൊടുത്തിരിക്കണത്. കാണുന്നുണ്ടല്ലോ അല്ലേ? സിമ്പിൾ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഇനിയിപ്പോൾ അറുപത് എടുക്കണം, ഞങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാമല്ലോ, നോക്കി എടുക്കാനാണ് പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞു. ഒന്നെടുക്കണേക്കാട്ടിലും അപ്പോൾ രണ്ടെണ്ണത്തിൽ നിങ്ങൾക്ക് ഒന്ന് കഫ്താനും വേണ്ടെങ്കിൽ കഫ്താനും ഒന്ന് ഫ്രോക്ക് മാക്സി വേണ്ടെങ്കിൽ ഫ്രോക്ക് മാക്സി എടുത്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എങ്ങനെ വെച്ചാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നില്ല എന്ന് പറയരുത്. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത്.
ഇത് ബേക്കറി കട്ട് കട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതിൻ്റെ ചെസ്റ്റ് വീതി വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ശരിക്ക് ജംബോ സൈസ് ആയടാ നീക്കല്ലേ.
ഇവിടെ നീർത്തി വെച്ചതിട്ട് നിങ്ങൾക്ക് മടക്കാൻ നിങ്ങൾ തന്നെ ഗതിയിടുക.
നിർത്തേണ്ടി
ഇത് ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി. അപ്പോൾ ആ ജംബോ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ഇഞ്ച് തന്നെയല്ലേ? അല്ലടാ അൻപത്തിനാല് ഇഞ്ച് അല്ലേ? അൻപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇത് അൻപത്തിനാല്. ഇനി നിങ്ങൾക്ക് ഇതിൽ വീതി കൂടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റിച്ചാണ് കേട്ടോ. ഇത്രയും ഇതുണ്ട്. ഈ ഇതാകണോ ഇവിടുന്ന് ഇത്ര വീതിയുണ്ട്. കുറച്ച് ഇപ്പുറത്ത് കൂടെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കളറാണ് ഈ സാധനം. ഇപ്പോൾ അമ്പത്തി അറുപത് നമ്മൾ ചെയ്തിരുന്നു ഒരാൾക്ക് വേണ്ടിയിട്ട്, ഒരു ഗൾഫിൽ പോവാണ് അതുകൊണ്ട് നമ്മൾ ഒരു അൻപത്താറും ഇതിലൊരു അൻപത്താറുണ്ടായിരുന്നല്ലോ, അത് ചോദിച്ചു നോക്കണം.
അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്ക് വേണ്ടേ? ആ മതി, ഇത്ര മതി.
ഒരു അൻപത്താറും ഒരു അറുപതും നമ്മൾ ചെയ്തു. അറുപത് പേർക്ക് കൊടുത്തു, അൻപത്താറ് ഇവിടെ വെക്കുകയും ചെയ്തു. അങ്ങനെ ഇട്ട് ചെയ്തത് അതല്ലേ. അപ്പോൾ ആണ് ഇത്. ഇപ്പോൾ നിങ്ങളൊന്ന് ചില ചില കുറേ ആൾക്കാർ റിപ്ലൈ കിട്ടണില്ല. ചില ആൾക്കാർ അർജൻറ്റിൽ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് നാളേക്ക് വേണം, മറ്റന്നാൾക്ക് വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഞാൻ പോവുകയാണ്, ഗൾഫിൽ പോവുകയാണ്, മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അത്രയും അർജൻറ്റ് പറയുന്ന സമയത്ത് നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് അറുപതിന് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ മെറ്റീരിയൽ അവർക്ക് ഞാൻ ഈ മെറ്റീരിയലാണ് ഞാനന്ന് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്തത്.
ഈ കളർ ഇട്ടോക്കെ
അപ്പോൾ എത്രണ്ണം കാണിച്ചു? ഒന്ന്, രണ്ട്,
ഒക്കെ പാടാ പറഞ്ഞു തരും.
ഏ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഇവിടെ എത്തിയിട്ടുള്ളൂ.
ചിലവര് പറഞ്ഞു തരും.
അഞ്ച് കളറുള്ളൂ.
ആ ഇത് കഫ്താനും മറ്റേത് ഫ്രോക്കുമാണ്. അപ്പോൾ അടുത്തത് ഇതിലാ തോന്നണു നമ്മളന്ന് ചെയ്തത് തോന്നണു. ഒരു ഇതിലൊരു പീസ് അങ്ങനെ പോയിട്ടുണ്ടാവും.
ഇത് അറബീൻ്റെ കപ്താന്.
അപ്പോൾ ഏത് ആ ഇതെന്തൊരു വെട്ടിയിട്ടില്ല.
ആ അത് സാരമില്ല,
അപ്പോൾ അതാട്ടോ,
വെട്ടായി നല്ല ചിലപ്പോൾ ഉള്ളിൽ കഞ്ഞി പോയില്ല. അങ്ങനെ കെട്ടി.
അല്ല അതിന് മറ്റേ ഇത് കൊടുക്കണം, ബോ കൊടുക്കണം. അപ്പോൾ അത് അപ്പോൾ ഒരു കളറ് ഇതാണ് കേട്ടോ വരുന്നത്. കഫ്താനിൽ ചെറിയ പ്രിൻ്റാണ് കേട്ടോ, ചെറിയ പ്രിൻ്റാണ്, പോണ പ്രിൻ്റൊന്നും അല്ല കേട്ടോ. അപ്പോൾ
മൂന്നാമത്തെ കളറിലാണ് കാട്ടണ.
കഴിഞ്ഞോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കളറ്. ഞാൻ ഏതൊക്കെ കളറ് കാണിച്ചു തരാം കേട്ടോ. ഇനി അങ്ങനെ ഒരു ഏത് ഒരു കളർ ഇതാണ്, ഒരു കളർ ഇതാണ് കേട്ടോ.
ഉം.
ഇനി ക്യാമറ കൊണ്ടുപോകണുണ്ടല്ലേ ചെറുക്കന്.
ഉം.
കുറച്ച് അപ്പുറത്തേക്ക് നിന്നോക്കാം. ഇതട്ടോ മൂന്നാമത്തെ കളറ്.
നിങ്ങൾക്ക് അപ്പുറത്ത്, നിങ്ങളെ സ്ഥലം അപ്പുറത്തല്ലേ?
ഉം.
ഞാൻ അവിടെ വീഡിയോ ചെയ്ത് കൂട്ടിയിട്ട് അവിടെ നിൽക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇത് മൂന്ന് കളറ്.
കാരണം ഇത് ഒരു പീസ് രണ്ട് പീസൊന്നും ഇല്ലല്ലോ. ഇത് ഓരോ ബണ്ട് ഇത് വരുമ്പോൾ മുപ്പത്തി മുപ്പത് പീസ് നാൽപ്പത് പീസ് അമ്പത് പീസൊക്കെ ആകുമ്പോൾ ഒക്കെ പാടെ അവിടെ ഇതാവുമ്പോൾ പറ്റണില്ല.
ഇത് എടുത്തിട്ട് അടുത്തത് ഇതൊക്കെ
അപ്പോൾ കണ്ടില്ലേ അഞ്ച് കളർ കേട്ടോ. ഒരു കളർ ഇതാ, രണ്ട് കളർ ഇതാ, മൂന്ന് കളർ ഇതാ, നാല് കളർ ഇതാ, അഞ്ച് കളർ ഇതാ. അപ്പം അഞ്ച് കളറിലാണ് കേട്ടോ കഫ്താനും വന്നിട്ടുള്ളത്. അഞ്ച് കളറിൽ കഫ്താനും അഞ്ച് കളറിലെ ഫ്രോക്കും കാണിച്ചു തരാം.
പഴസം പഴസം ഓക്കെ, ഇതെടുക്കാം. അടുത്ത ആ
നാലാം കളറുള്ളത്
ഇത് രണ്ട്, ഇത് രണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ കാണിച്ചു കൊടുത്താലും അവർക്ക് കളറ് മനസ്സിലാവുള്ളൂ. ഇത് ഇത് അഞ്ച് കൊണ്ടേക്കോ.
അഞ്ച്.
അയിമൊക്കെ അല്ലേ.
ഇത് ഈ കളർ
കഴിഞ്ഞ് ഞാൻ നമ്മിയാണ് നമ്മി
ഇതൊരു കളറ്.
ഈ കളർ കാട്ടീനി.
ഇതെടുക്ക.
ഇതോ
ഇത് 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 ലൈറ്റ്.
ഞാൻ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതിന് അത് മൂന്ന് നാല്
നാല്. ഉം.
അഞ്ച്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇത് വിട്ടത് അത്
ഏ അത് പറയണം. ഈ അഞ്ച് കളറാണ് ഫ്രോക്കിൽ വന്നിട്ടുള്ളത്. ഈ അഞ്ച് കളർ ഫ്രോക്കിലും അല്ല, ഈ അഞ്ച് കളർ ഫ്രോക്കിലും ഈ മറ്റേത് അഞ്ച് കളർ കഫ്താനും അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
കപ്താൻ കപ്താൻ പ്രോ. ഉം. ആ ശരി.
ഏഹ് അപ്പോൾ ഇത് രണ്ടും വന്നിട്ടുള്ളത് അറുപത് സൈസിലാണ്. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, ഇത് അൻപത്തിനാല് ചെസ്റ്റ് വീതിയിൽ കഫ്താനുമാണ്. അപ്പോൾ ഇനി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊരു താമസം ഉണ്ടാകും. അപ്പത്തിന് ഇൻഷാ അള്ളാ നമുക്ക് പുതിയ സ്റ്റോക്ക് വീണ്ടും എത്തും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്, ഇനി വാങ്ങിച്ചവരെ വാങ്ങിക്കാന്നറിയില്ല, എങ്ങനെയെന്നറിയില്ല. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.